بسم الله الرحمن الرحيم.
നാൽപ്പതിനായിരം നന്മകൾ ലഭിക്കുന്ന ഒരു ദുആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ഒറ്റ പ്രാവശ്യം നാം ദുആ ചെയ്താൽ തന്നെ നാൽപ്പതിനായിരം നന്മകളാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ദുആ ചെയ്യേണ്ടത് സുബഹി നിസ്കാരത്തിന് ശേഷമാണ്. സുബഹി നിസ്കാര ശേഷമുള്ള സാധാരണയുള്ള ദുആകൾ, ആ ദുആകളോടൊപ്പം ഈ ദുആ കൂടി കൊണ്ടുവന്നാൽ മതി. അങ്ങനെ വരുമ്പോഴാണ് നാൽപ്പതിനായിരം നന്മകൾ നമുക്ക് ലഭിക്കുന്നത്. സുബഹി നിസ്കാര ശേഷം ഈ ദുആ പതിവാക്കുകയാണെങ്കിൽ നാൽപ്പതിനായിരം നന്മകൾ അയാൾക്ക് അല്ലാഹു തആല രേഖപ്പെടുത്തുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഏതാണ് ആ ദുആ? വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, നിത്യമായി ചൊല്ലാൻ പറ്റുന്ന നല്ലൊരു ദുആ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ഇലാഹൻ വാഹിദൻ സമദ ലം യത്തഖിദ് സാഹിബത്തൻ വലാ വലദ വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഒന്നുകൂടെ പറയാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇലാഹൻ വാഹിദൻ സമദ ലം യത്തഖിദ് സാഹിബത്തൻ വലാ വലദ വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ ഒരു ദുആ സുബഹി നിസ്കാര ശേഷം നാം ചൊല്ലിയാൽ, ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാൽപ്പതിനായിരം നന്മകളാണ് നമുക്ക് നൽകുന്നതും. ആ നന്മകൾ വാരിക്കൂട്ടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.